ആ, മിക്കവാറും ക്യാമറ.
അമ്മേ.
എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് ഞങ്ങളുടെ പൂജാ സ്പേസ്. ഇന്ന് നമ്മൾ കണി ഒരുക്കുവാണ്. സാധാരണ മോളും ഒക്കെയാണ് കണി ഒരുക്കാറുള്ളത്. ഇന്ന് ഞാനാണ്, ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഞാനാണ് ഇന്ന് കണി ഒരുക്കുന്നത്. കുഞ്ഞുവാവ ഉറങ്ങിയതിന് ശേഷമാണ് ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ അവൾ ഇത് മൊത്തം നമുക്ക് കുളമാക്കി തരും. അത് കാരണം അവളെ ഉറക്കി കിടത്തിയിട്ട് ഒരു പത്ത് പത്തര പതിനൊന്ന് മണിയായിട്ടുണ്ട് ഇപ്പോൾ ഏകദേശം. ചെറുതായിട്ട് ചെറിയ രീതിയിലുള്ള ഒരു കണിയൊരുക്കലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് കാണാം എന്തൊക്കെയാണെന്ന്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് കണിയൊരുക്കുക എന്ന് പറയുന്നത്. കണ്ണനെ അത്രയും ഇഷ്ടമായതുകൊണ്ട് ഞാനൊരു കണ്ണനെ ഇവിടെ വെച്ചു. ഇനി നമുക്ക് ഒരു ചെറിയൊരു ഉരുളി വെക്കാം. അതിനുശേഷം ഉരുളിയിലേക്ക് നമുക്ക് എല്ലാ സാധനങ്ങളും ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഞാൻ ആദ്യം ഇതിനകത്തേക്ക് പച്ചരിയാണ് ഇട്ടത്. പച്ചരി കുറച്ച് കൂടുതൽ അടിവശത്ത് മുഴുവൻ നിരത്തി നല്ലതുപോലെ ഇട്ടു. പച്ചരിക്ക് പകരം ഉണക്കലരി ഇടുന്നവരുമുണ്ട്, നെല്ലിടുന്നവരുമുണ്ട്. ഇത് രണ്ടും ഉപയോഗിക്കുന്നവരും ഉണ്ട്. ഞാനിപ്പം നെല്ലൊന്നും ഇട്ടിട്ടില്ല, അതിന് പകരമാണ് പച്ചരി ഇട്ടത്. അതിന് ശേഷം നമുക്ക് കണിവെള്ളരിയും ഒരു ചെറിയൊരു കൈതച്ചക്കയും വെച്ച് കൊടുക്കാം. അത് രണ്ടും വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ വെക്കാം, വലിപ്പം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. പിന്നെ ഒരു ചെറിയൊരു മത്തനും വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര കാണാൻ ഭയങ്കര ഭംഗിയുള്ള ഒരു ഐറ്റമാണ് ഈ മത്തൻ എന്ന് പറയുന്നത്. ഇത് ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു മത്തനാണ് ഇപ്രാവശ്യം എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് എനിക്കത് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നി. ഇനി നമുക്ക് പഴം വെച്ച് കൊടുക്കാം. ഇത് ഞാൻ ഞാലിപ്പൂവൻ പഴമാണ് വെച്ചിരിക്കുന്നത്. ഞാലിപ്പൂവൻ പഴം വെച്ചു. അതിനുശേഷം ആപ്പിള്, നമ്മുടെ ഫ്രൂട്ട്സുകളെല്ലാം ഓരോന്നോരോന്നായിട്ട് വെച്ചു. ആപ്പിളും മാങ്ങാപ്പഴവും അങ്ങനെയുള്ള ഐറ്റംസാണ് കൂടുതലും വെച്ചിരിക്കുന്നത്. പിന്നെ മുന്തിരിങ്ങ വെക്കാം. മുന്തിരിയാണിത് വെക്കാൻ പോകുന്നത്. അതിനോടൊപ്പം നമുക്ക് ഉള്ള ഫ്രൂട്ട്സുകളെല്ലാം വെക്കാം. എന്തൊക്കെ ഫ്രൂട്ട്സ് നമ്മുടെ വീട്ടിലുണ്ടോ അതെല്ലാം നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന ഫ്രൂട്ട്സുകളും എല്ലാ സാധനങ്ങളും നമുക്ക് വെക്കാം. വിളവെടുപ്പിൻ്റെ ഉത്സവമായിട്ടാണ് വിഷു അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ വെക്കാം. ഞാൻ പിന്നെ ഇവിടെ ഒരു തട്ടത്തിലൊരു കുഞ്ഞു ഗണപതി, അതിൻ്റെ കൂട്ടത്തിൽ സിന്ദൂരച്ചെപ്പ്, ഒരു ചെറിയ വിളക്ക്, ഒരു വാൽക്കണ്ണാടി, പിന്നെ കുറച്ച് നാണയത്തുട്ടുകളും ഇതും എല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ട്. ഈ ഗണപതിയെ ചേട്ടന് ഗിഫ്റ്റ് കിട്ടിയതാണ്. അപ്പോൾ അത് ആ ഗണപതിയും ഭയങ്കര ക്യൂട്ടായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അത് കാരണം ആ ഗണപതിയെ കാണുമ്പോഴും എനിക്കങ്ങ് എപ്പോഴും എടുത്ത് കയ്യിലിങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ തോന്നും. അതുപോലെ ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു ഗണപതിയാണിത്. ബാക്കി നമ്മൾ എല്ലാ സാധനങ്ങളും ഓരോന്നോരോന്നായിട്ട് വെച്ച് വെച്ചു.
ഇനി നമുക്ക് വേറൊരു ബ്ലൂ കളറിലുള്ള ഒരു കണ്ണനെ കൂടി വെക്കാം. ഇത് കുഞ്ഞുവാവ ഞാനത് വെക്കാൻ വേണ്ടിയിട്ട് എടുത്ത സമയം മുതൽ അവൾ കൊണ്ട് നടക്കുവാണ്. അവൾ തരത്തില്ല വെക്കാനായിട്ട്. അങ്ങനെ അവസാനം അതെടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ട് അവൾ ഉറങ്ങിയതിന് ശേഷമാണ് ഇതെടുത്തോണ്ട് വന്നത്. അവളുണ്ടായിരുന്നുണ്ടെങ്കിൽ അത് വെക്കാൻ സമ്മതിക്കുകയില്ല. നമ്മൾ ഈ വെക്കുന്ന സാധനങ്ങളെല്ലാം പറക്കിക്കൊണ്ട് പോകും. പിന്നെ ഞാൻ നാളികേരം രണ്ടായിട്ട് പൊട്ടിച്ച് ഇങ്ങനെ മുറിച്ച് അതും വെച്ചു. അത് നാളികേരം മുഴുവനായിട്ട് വെക്കുന്നവരുമുണ്ട്, ഇങ്ങനെ മുറിച്ച് വെക്കുന്നവരുമുണ്ട്. ഞാൻ നേരത്തെയൊക്കെ ഇങ്ങനെ നാളികേരം പൊട്ടിക്കാതെ വെക്കുമായിരുന്നു. പക്ഷേ ഇപ്പം എനിക്കത് അങ്ങനെ പൊട്ടിച്ച് വെക്കാൻ തോന്നി. ഇനി കൃഷ്ണന് ചെറിയൊരു മഞ്ഞ പട്ടൊക്കെ ചെറുതായിട്ട് തലയിൽ കെട്ടിക്കൊടുത്തു. അതിന് ശേഷം ഇനി ചെറിയ കുഞ്ഞു മാല ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിഷ്ടമുള്ള രീതിയിൽ എത്രയും ഭംഗിയായിട്ട് ഒരുക്കാമോ അത്രയും ഭംഗിയായിട്ട് ഭഗവാനെ ഒരുക്കുക എന്നുള്ളതാണ് നമ്മൾ വിഷു കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതൊക്കെ നമുക്ക് രാവിലെ കാണുമ്പം ഭയങ്കര സന്തോഷമായിരിക്കും. രാവിലെ എഴുന്നേറ്റ് വന്ന് ഇങ്ങനെ കാണുമ്പം ഭഗവാൻ ഇങ്ങനെ ഒരുങ്ങിയിരിക്കുന്നത് കാണുമ്പോൾ ശരിക്കും നമ്മുടെ മനസ്സിനും ഭയങ്കരമായിട്ട് സന്തോഷം തരുന്നൊരു കാഴ്ചയാണ്. ഇങ്ങനെയുള്ള ആചാരങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് തന്നെയായിരിക്കും. നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ഉന്മേഷം തരാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് കരുതിയിട്ടായിരിക്കും പണ്ട് മുതലേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആചരിച്ച് വരുന്നത്. ഞങ്ങൾക്ക് എനിക്കും ഇവിടെ ഭയങ്കരമായിട്ട് ഈ ഒരുക്കാനും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ഇനി ഒരു മുല്ലപ്പൂമാല കണ്ണനിട്ട് കൊടുക്കുവാണ്. മാലയിട്ടു. പിന്നെ നമ്മുടെ കണിക്കൊന്ന പൂ വെക്കണം. ഇതെല്ലാം ഓരോരോ രീതിയിൽ ഇങ്ങനെ ചെയ്ത് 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 പോവാണ്. കുഞ്ഞുവാവ ഉണ്ടാവുന്നതിന് മുമ്പ് കണി വെക്കുമ്പോൾ മാല ഞാൻ തൻ സ്വന്തമായിട്ട് കെട്ടി ഒക്കെ ഭഗവാന് ചാർത്താറുണ്ടായിരുന്നു. ഇപ്പോൾ അതിനൊന്നും സമയമില്ലാത്തത് കൊണ്ട് നമ്മൾ മാലയൊക്കെ മേടിച്ചിട്ടാണ് ഇടുന്നത്. അവൾ എപ്പോഴും അവളുടെ കൂടെ ഒരാൾ വേണ്ടതുകൊണ്ട് പല കാര്യങ്ങൾക്കും സമയം കിട്ടാറില്ല. വീഡിയോ എടുക്കാനാണെങ്കിലും എന്തെങ്കിലും ചെയ്യാനാണെങ്കിൽ പോലും ഒന്നിനും സമയമില്ല. ആ സമയത്തിൽ നിന്ന് കുറച്ച് സമയം കണ്ടെത്തിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, നമ്മുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തുന്നത്. അങ്ങനെ പൂക്കളൊക്കെ വെച്ചു, കണിക്കൊന്ന പൂ വെച്ചു, ഭഗവാൻ തെറ്റിപ്പൂമാല ചാർത്തി. എല്ലാവരും ഇങ്ങനെ ഒരുങ്ങി ഇരിക്കുന്ന കാണാനായിട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമായി. ഇപ്പം തന്നെ ഒരു സന്തോഷമാണ് ഇതൊക്കെ കാണുമ്പോൾ. ഓരോ രീതിയിൽ നമ്മൾ ഒരുക്കുമ്പോൾ, നമ്മൾ പ്രത്യേകിച്ച് അമ്പലങ്ങളിലൊക്കെ പോയാലും അവിടെ ഇങ്ങനെ ഒരുങ്ങിയിരിക്കുന്ന കാണുമ്പോൾ നമ്മൾ തൊഴുമ്പം തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് മനസ്സ് നിറയുന്ന പോലെ തോന്നും. എന്തായാലും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ശക്തി നമ്മുടെ കൂടെ ഉണ്ടെന്ന് ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇതൊക്കെ ചെയ്യുമ്പോഴും ആ ഒരു ഫീല് തന്നെയാണ് ഉണ്ടാവാറുള്ളത്. പൂക്കളൊക്കെ എല്ലാത്തിലും ഇട്ട് കൊടുത്തു. ഏകദേശം എല്ലാ ഐറ്റംസും ഞാൻ വെച്ച് കഴിഞ്ഞു എന്നാണ് വിചാരിക്കുന്നത്. ചില സംഭവങ്ങളൊക്കെ മറന്നു പോകും, എന്നാലും ഓർമ്മയിലുള്ള എല്ലാ സാധനങ്ങളും ഞാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം വെച്ചു, ഫൈനലായി. നമ്മൾ മാലയൊക്കെ ഇട്ടു. ഇപ്പം എല്ലാവരും നല്ല ഭംഗിയോടുകൂടി ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്ന് ഇവരാരും കണ്ടിട്ടില്ല, ഞാനിത് ഒരുക്കി വെച്ചതിന് ശേഷം ആരും കണ്ടിട്ടില്ല. ഇനി വന്ന് കണ്ടിട്ട് വേണം ചേട്ടൻ്റെയും കുഞ്ഞുങ്ങളുടെയൊക്കെ അഭിപ്രായം ഒന്നറിയാൻ വേണ്ടിയിട്ട്. മൂത്തയാളും പോയി കിടന്നുറങ്ങി. അപ്പോൾ ഇപ്പോൾ ഞാൻ സ്വന്തമായിട്ട് ക്യാമറയൊക്കെ പിടിച്ച് വീഡിയോ എടുക്കുവാണിത്. എല്ലാം വെച്ചിട്ടുണ്ടോ എന്നുള്ള സംഭവങ്ങളൊക്കെ ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്തു, എല്ലാം വെച്ചു. അപ്പം ഇനിയിപ്പം വേറെ കുറച്ച് ജോലികളും കൂടെ ഉണ്ട്, അതെല്ലാം കൂടെ ചേർ ചെയ്തിട്ട് ഞാനും കൂടെ പോയി കിടന്നു. എന്നിട്ട് ഞാൻ നേരത്തെ എഴുന്നേറ്റ് വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ട് ആണ് മറ്റുള്ളവരെ കാണിക്കാനായിട്ട് ഞാൻ വിളിച്ചത്. അങ്ങനെ ചെറിയ ആളെ കൊണ്ടുവന്ന് കണിയൊക്കെ കാണിപ്പിച്ചപ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി എല്ലാ സാധനങ്ങളും കണ്ട ഭയങ്കര ഒരു സന്തോഷമാണ് മുഖത്ത് മുഴുവൻ നിൽക്കുന്നത്. ഇനി ഇതിൻ്റെ എവിടെ നിന്ന് എടുത്ത് തുടങ്ങണം എന്നുള്ള ഒരു ആലോചനയിലാണ് അവൾ. മറ്റേ എല്ലാവരും വന്ന് കണി കണ്ടു. രാവിലെ തന്നെ ചേട്ടനും വന്ന് കണി കണ്ടു. കണി കണ്ടിട്ട് കുറച്ച് നേരം അവരെല്ലാവരും കിടന്നുറങ്ങി. പിന്നെ നോർമൽ ടൈമിൽ തന്നെ എഴുന്നേറ്റു.
ആ നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. അപ്പോൾ ഇന്ന് വിഷു ദിനത്തിൽ കുടുംബത്തോടൊപ്പം തന്നെയാണ്. രാവിലെ വിഷുക്കണിയൊക്കെ കണ്ടു. അതിനുശേഷം ഉച്ചയ്ക്ക് വിഷു സദ്യ. ഇപ്പതാ ഇദ്ദേഹമായിട്ട് കുറച്ച് നേരം. അപ്പോൾ രാവിലെ കണി വെച്ച കണ്ണനെ ഇപ്പോൾ അദ്ദേഹം മോള് പുറത്തെടുത്തിട്ട് അതും കൊണ്ട് നടക്കുകയാണ്. വാ, ഇവിടെ വന്നിരിക്കി. ആ ഒരൊറ്റ കുഴപ്പമുള്ളൂ, കുറച്ച് കുസൃതിയാണ്. നമ്മൾ പിടിച്ചെടുത്ത് നിൽക്കുകയല്ല, പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ റൂട്ടാണ്. എന്തായാലും വിഷുവിനെ കുറിച്ച് ഓർക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് മോള് ജനിച്ചിട്ടുള്ള ആദ്യത്തെ വിഷുവാണ്. ആ വിഷു തൊട്ടാട്ടാണ് മുടങ്ങാതെ അല്ലേ?
അതെ, നീ
ആര് ജനിച്ചത്?
നീ
ജനിച്ചിട്ടുള്ള
ഞാനോ?
ആ നീ ജനിച്ചതിന് ശേഷമാണ് കൂടുതൽ സമയം എല്ലാ വിഷുവിനും വീട്ടിൽ വരുന്നത്, വീട്ടിലുണ്ടാവാറുണ്ട്.
വീട്ടിൽ
അതുപോലെ തന്നെ വിഷുക്കണിയും വിഷു കൈനീട്ടവും വിഷുക്കോടിയും വിഷു സദ്യയൊക്കെ ആയിട്ട് അങ്ങനെ നമുക്ക് പറ്റുന്ന തരത്തിലുള്ള വിഷു ആഘോഷങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. മിക്കവാറും ക്യാമറ
അമ്മേ,
അതങ്ങനെ പൊക്കോട്ടെ. ഇവിടെ കൊണ്ടിരുത്ത്, പിടിച്ചിരുത്തി. ഇതേ കണ്ണേ, ഇപ്പോൾ ഒന്ന് പുറത്ത് മുന്നോട്ട് ഓടിയിട്ട് ഇപ്പോൾ പിടിച്ചിവിടെ ഇരുത്തിയിരിക്കുകയാണ്. പുള്ളിക്കാരിയുടെ എനിക്ക് തോന്നുന്നു ഇഷ്ട ദൈവമാണെന്ന് തോന്നുന്നു കൃഷ്ണൻ. അതുകൊണ്ട് തന്നെ ഇത് പുറത്തെടുത്തപ്പോൾ തൊട്ടിട്ട് ഇത് താഴെ വെച്ചിട്ടില്ല, ഇതും കൊണ്ടിങ്ങനെ നടക്കുകയും ഉമ്മ കൊടുക്കലും ഒക്കെയാണ് രാവിലെ തൊട്ട്. മോള് മോളുടെ പേര് ദ്വിജകീർത്തി എന്നാണ്. അപ്പം ഇവളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവളുടെ ഇരുപത്തെട്ട് കെട്ടല്ലേ പേരിടൽ ചടങ്ങ് വിഷുവിൻ്റെ അന്നായിരുന്നു നടന്നത്.
ഇരുപത്തെട്ട് തൊട്ട്
അങ്ങനെ ഒരു ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. ആ അതുപോലെ തന്നെ പിന്നെന്താ വിഷുവിൻ്റെ പ്രത്യേകതയായിട്ട് പറയാനുള്ളവരോട്?
അവളുടെ മൂന്നാമത്തെ വിഷു.
ആ മോള് ജനിച്ചതിന് ശേഷം മൂന്നാമത്തെ വിഷുവാണ്.
കണ്ണൻ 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 പോയി
അതാണ്ട്. ആ പിന്നെന്താ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ആദ്യത്തെ വിഷുവാണ്.
കണ്ണൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്.
Gayathri Ajay എന്ന യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയതിന് ശേഷം ആദ്യത്തെ വിഷുവാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഞാൻ ഷൂട്ടിങ്ങിനും മറ്റു പരിപാടികൾക്കൊക്കെ പോകുന്ന സമയത്ത് ഒരു നേരം പോക്ക് എന്നുള്ള നിലയിൽ പുള്ളിക്കാരി തുടങ്ങിയ ഒരു ചാനലാണ്. ഇപ്പോൾ അത് അത്യാവശ്യം ആൾക്കാരൊക്കെ കണ്ടു തുടങ്ങുന്നുണ്ടല്ലേ. ആ എനിക്ക് ഏറ്റവും ഭയങ്കര സന്തോഷവും, ക്യാമറ കവർ ചെയ്യരുത്, ആ ഇവിടെ ഇരി. ആ ഈ ഷൂട്ടിങ് കുളമാക്കാൻ ഒരാളിവിടെ ഉണ്ട്.
ആ ആ അതെ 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 കണ്ണൻ കരയുന്നു.
ഇതിലെ ഏറ്റവും പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, ഇതിലെ ക്യാമറ അതുപോലെ തന്നെ എഡിറ്റിംഗ് ഒക്കെ ദീപ്തകീർത്തിയാണ്. ആ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. പുള്ളിക്കാരിക്കൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഞാൻ പറഞ്ഞു ചെറിയ രീതിയിലല്ലേ ഇങ്ങനെ ചെയ്യണം, കുറേ ചെറിയ രീതിയിൽ ചെയ്യുമ്പോഴാണ് അത്യാവശ്യം ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങളിലേക്കൊക്കെ വരുന്നത്. അപ്പോൾ എഡിറ്റിംഗ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ
ഒരു ഹായ് പറഞ്ഞു. ഹായ് ഹായ് പറഞ്ഞു. ഒരു പണി ഈ വെച്ച് ഈ ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുത്തേ, ഉമ്മ.
ആ കണ്ണൻ ഇവിടെയുണ്ട്, ഇങ്ങോട്ട് കൊണ്ടോ കീർത്തി, കണ്ണൻ ഇവിടെയുണ്ട്.
കണ്ണെന്ത് എണ്ണ എന്നാ ഇവിടെ ഉണ്ട്. ആ ആ പാട്ടൊന്ന് പാടിക്കേ, തുളസിക്കതിര്.
ദേ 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 അച്ഛ അച്ഛ വിളിക്കുന്നു കുഞ്ഞിനെ.
ആ വിഷുവായിട്ട് ബന്ധപ്പെട്ടിട്ട് മോളുടെ ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് എന്താ?
അച്ഛ ചെല്ല.
തുളസിക്കതിര് അല്ലേ?
ആ
ആ കൺ അത് പാടും തൊട്ട് കണ്ണാ കണ്ണ ഒന്ന് പാടിക്കേ. ആ
ആ കണ്ണാ കണ്ണാന്ന് വിളിച്ചേ.
ആ ആ
കോഴി കൈ കണ്ടു കോഴി.
ആ ആ ആ ആ ആ വിട്ടേ വിട്ടേന്ന്.
ആ അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു കുഞ്ഞവിടെ ഇരുന്നു.
ആ ആ നോക്കട്ടെ. അതുപോലെ തന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത്, കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വരുന്ന സമയത്ത് ഇദ്ദേഹത്തിന് കുക്കിംഗ് ഒന്നും അറിയില്ലായിരുന്നു. വളരെ കുറച്ച് ചില കാര്യങ്ങൾ മാത്രമേ അറിയുള്ളായിരുന്നു. കാരണം പഠിത്തം കഴിഞ്ഞിട്ട് നേരെ കല്യാണത്തിലേക്ക് കടന്നതുകൊണ്ട് കൂടുതൽ കുക്കിങ്ങോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പാചകകലയിലൊന്നും വൈദഗ്ധ്യം നേടാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ കല്യാണത്തിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ ഐറ്റംസൊക്കെ പ്രാ പരിചയം അമ്മ പരിചയപ്പെടുത്തി, അതുപോലെ തന്നെ കുറച്ചൊക്കെ പ്രാക്ടീസ് കൊണ്ടൊക്കെ ഉണ്ടാക്കി. അപ്പോൾ എന്തായാലും കുക്കിങ്ങും അതുപോലെ പുള്ളിക്കാരിയുടെ ചില നേരം പോക്കുകളൊക്കെ തന്നെയായിരിക്കും ഈ ചാനലിലൂടെയൊക്കെ വരുന്നത്.
ആ ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് ഹായ് പറഞ്ഞേ. ആ നിന്റെ പാട്ടൊന്ന് പാടിക്കേ.
ഹായ്, ഹാപ്പി വിഷു പറഞ്ഞേ, ഹാപ്പി വിഷു എന്ന് പറഞ്ഞേ, ഹാപ്പി വിഷു.
ഹാപ്പി വിഷു എന്ന് പറഞ്ഞു. ദേ, ദേ, അച്ഛക്കൊരു ഉമ്മ കൊടുത്തേ.
ആ ആ
ബാ, ഇങ്ങ് ബാ. ആ ഒരു ഉമ്മ കൊടുക്കാൻ ടാറ്റ കൊണ്ടുപോവാ.
ആ അപ്പോൾ എല്ലാവർക്കും ടാറ്റ പറഞ്ഞേ. അപ്പോൾ നമുക്ക് നിർത്താം. എല്ലാവർക്കും ഹാപ്പി വിഷു. വീണ്ടും നമുക്ക് കാണാം.
Bye
okay.
Bye.